എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആഷിതയെ ഫോൺ ചെയ്തിട്ട് ഇഷിത അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും മഹേഷ് ചോദിച്ചു, അല്ല ആരെയാ ഏട്ടനെ സ്കൂളിൽ ചേർത്തെന്ന് പറഞ്ഞല്ലോ ചിപ്പിമോളുടെ ഏട്ടനെ ആദ്യമാണോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഇഷിത ചോദിച്ചു, അല്ല ആദ്യം മാത്രം ചിപ്പിമോൾക്ക് ഏട്ടനായിട്ടുള്ളൂന്ന് ചോദിക്കുക, അല്ല പിന്നെ വേറെ ആരാ ഉള്ളത് എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അല്ല അങ്ങനെ ഏട്ടനാന്നും പറഞ്ഞോണ്ട് ആ രചനയോട് കൂടെ വിട്ടിട്ട് കാര്യമുണ്ടോ, അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, അത് വല്ലതും നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കണം. അതെന്താ അങ്ങനെ എന്താ നടക്കില്ലേന്ന് ചോദിക്കുക. അല്ല എപ്പോഴും നാഴേക്ക് നാൽപ്പത് വട്ടം ചിപ്പിമോളുടെ ഏട്ടൻ ഏട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. തൽക്കാലത്തേക്ക് ആദ്യയുടെ കാര്യമല്ല പറഞ്ഞത്, ആ സൂരജ്മോന്റെ കാര്യം എന്ന് പറയാണ്. സൂരജ്മോനെ ചിപ്പിമോള് പഠിക്കുന്ന സ്കൂളിലേക്ക് ചേർക്കാനായിട്ട് നാളെ ആശിതേച്ച് വരുന്നു. ആഹാ കൊള്ളാലോ. പിന്നെ നാളെ ചിപ്പിമോളുടെ ഒരു പ്രോഗ്രസ് മീറ്റിംഗ് ഉണ്ടോ അവളുടെ സ്കൂളിലെന്ന് പറയാം. മഹേഷും കൂടെ വരുമോന്ന് ചോദിക്കാം. ഈ ചോദ്യം കേട്ട മഹേഷ് പറഞ്ഞു, അത് പിന്നെ നാളെ എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നില്ല, കുറെ ഇമ്പോർട്ടന്റ് വർക്ക്സ് ഉണ്ടെന്ന് പറയണം. എന്നാ ശരി കുഴപ്പമില്ലെന്നൊക്കെ ഇഷിത പറയാണ്. പിന്നീട് രാവിലെ എഴുന്നേറ്റിട്ട് പ്രിയാമണി പൂജാമുറി കയറി. പൂജാമുറി കയറി കയറിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഭഗവാനെ എന്തൊക്കെ പരീക്ഷണമാ നീ നടത്തുന്നേ, പാവം എന്റെ മോള് ഇഷിത, അവൾക്കാണെങ്കിൽ അമ്മയാവാനുള്ള ഭാഗ്യം നീ കൊടുത്തില്ല. ചിപ്പിമോളുടെ അമ്മയാവുന്ന കരുതി അവള് ഏറെ സന്തോഷിച്ച് ആ ജീവിതത്തിലേക്ക് കടന്നേനെ. അപ്പോഴേക്കാണ് രചന വന്നിട്ട് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ ആദ്യം ബാലപൂജ, പിന്നീട് ദത്തുപുത്രി പൂജയൊക്കെ ഇഷിത ചെയ്ത് അങ്ങനെ വീണ്ടും മോളെ സ്വന്തമാക്കിയിരിക്കുക. ഇനി അവളെ പരീക്ഷിക്കരുതേ, ഒരു പരീക്ഷണങ്ങൾ താങ്ങാനുള്ള ശക്തി അവൾക്കില്ല. ശരിക്കും പറഞ്ഞാല് ഭഗവാന്റെ കാര്യം കുറെ കഷ്ടമുണ്ട് കേട്ടോ. ഭഗവാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പാവങ്ങളൊക്കെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ മുന്നില് തന്റെ പരാതികളും എല്ലാ കാര്യങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം അങ്ങനെ പ്രിയാമണി നിരത്തുവാണ്. അതിനുശേഷം തീർത്ഥം തളിക്കാനായിട്ട് ഹാളിലേക്ക് വരുമ്പോൾ മാഷ് പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാഷ് പറഞ്ഞു, ഇതുവരായിട്ടൊരു ചായ കിട്ടിയില്ല എന്ന് പറയാം. അതെ മാഷിന് ഇവിടെ പത്രം വായിച്ചോണ്ടിരുന്നാ മതി, രാവിലെ എനിക്ക് എന്തൊക്കെ ജോലികളാണ് ചെയ്യണമെന്നറിയാവോ, ഞാൻ ചായ എടുത്തോണ്ട് തരാം. അതെ ചായ മാത്രം പോരാ, ചായക്ക് ചായക്കുള്ളിച്ച മധുരം കൂടെ വേണമെന്ന് പറയാം. അയ്യടാ മധുരം അതൊക്കെ മോള് വന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മതിന്ന് പറയാം. അല്ല മാഷിന് വെറുതെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കണ സമയത്തെ ആ പൂജാമുറിയിലേക്ക് ഒന്നിച്ച് പ്രാർത്ഥിച്ചാൽ എന്താ കുഴപ്പം? ഞാനെന്തിനാ പൂജാമുറിയിലേക്ക് വരുന്നേ, എന്റെ ദേവിയല്ല എന്റെ മുന്നിൽ നിൽക്കണേന്ന് നിൽക്കും. അയ്യോ ദേവി, അതെ ഇനി എനിക്ക് ചായ തരുമോന്ന് ചോദിക്കും. ചായ തരാം, പക്ഷെ പഞ്ചാരയില്ല. പഞ്ചസാരയ്ക്ക് പകരം മാഷൊരു കാര്യം ചെയ്യും, എന്നെ നോക്കിക്കൊണ്ട് കുടിച്ചാൽ മതി, അപ്പം പഞ്ചസാര താനെ ആയിക്കോളൂന്ന് പറയാ. ഇത് കേട്ടതും മാഷ് പറഞ്ഞു കൊള്ളാലോ എന്ന് പറയാണ്. പിന്നീട് പ്രിയാമണി പുറത്തേക്ക് ഇങ്ങനെ തീർത്തും തളിച്ചിറങ്ങി ചെല്ലുമ്പോഴത്തേനും സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വന്നു. സ്വപ്നവല്ലി വന്ന് പ്രിയാമണിയോട് പറഞ്ഞു, ശരിക്കും പ്രിയാമണി വളർത്തിയതുകൊണ്ടാണ് ഇഷിതയ്ക്ക് ഇത്ര നല്ല ഗുണഗണങ്ങളൊക്കെ കിട്ടിയത്. എന്റെ മോന്റെ ഭാഗ്യ ഇഷിതയെ പോലെയുള്ള ഒരു മോളെ കിട്ടിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, ശരിയാ അവള് പാവാന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സ്വപ്നവല്ലി പറഞ്ഞു, ശരിക്കും അവള് പറഞ്ഞെന്താ, ആദ്യം ഞാൻ സ്വന്തമാക്കുന്ന ചിപ്പിമോളെ സ്വന്തമാക്കിയത് പോലെ തന്നെ ശരിക്കും ഇഷിതയ്ക്കല്ലാതെ വേറെ ആർക്കും അങ്ങനെ പറയാൻ സാധിക്കില്ല. അതാ ഞാൻ പറഞ്ഞേ വളർത്തുഗുണമാന്ന് പറഞ്ഞേ. എനിക്കിപ്പോ ഇഷിത സ്വന്തം മോളാ, ശരിക്കും പറഞ്ഞ എനിക്കിപ്പോ നാല് മക്കളാ ഉള്ളേന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയാമണിക്ക് സന്തോഷമായി. പ്രിയാമണി ചിരിച്ചു. എന്നിട്ട് പറയാണ്, അവൾ എന്തൊക്കെ നന്മകളെ എനിക്ക് വേണ്ടി ചെയ്യുന്നറിയാവോ? ഇപ്പൊ അവളുടെ ആഗ്രഹം എന്റെ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുപ്പിക്കണമെന്നാ, അതിനു വേണ്ടിയിട്ട് എല്ലാം ചെയ്യിക്കുന്നുണ്ടെന്ന് പറയണം. പ്രിയാമണി പറഞ്ഞു, ആഹാ കൊള്ളാലോന്ന് പറയണം. പിന്നെ ഈ നടക്കാനൊക്കെ റാംവാക്കൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്, അതിനൊക്കെ പ്രാക്ടീസ് ആയിരുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ തവണ ഫസ്റ്റ് പ്രൈസ് അടിക്കുമെന്ന് ചോദിക്കും. ഉം നോക്കണം. പിന്നെ ഇച്ചിരി ഷുഗർ കൂടുതലുണ്ട്, അതിനാണെങ്കിലോ എന്നെ കൊണ്ട് പാവയ്ക്കാൻ നീര് കുടിപ്പിക്കുക, അതിന് ഏർപ്പാടാക്കിയേക്കുന്നത് ചിപ്പിമോളെ വാ. ചിപ്പിമോളുടെ സ്വഭാവം അറിയാലോ, എന്നെ ഏടം വലം തിരിയാണ്ട് സമ്മതിക്കില്ല എന്ന് പറയാ. ഇഷിത എന്ത് മയമുണ്ട്, പക്ഷെ ചിപ്പിമോളുടെ അടുത്ത് എന്റെ ഒരടവും അഭ്യാസം നടക്കില്ലെന്ന് പറയാ. അത് കേട്ടതും പ്രിയാമണി ചിരിച്ചു. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, അതെ ഞാൻ നടന്ന് കാണിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ നടന്ന് കാണിക്കാൻ പറയണം. അങ്ങനെ നടന്ന് കാണിച്ചു കഴിയുമ്പത്തേനും പ്രിയാമണി സൂപ്പർ ആയിട്ടുണ്ട്, ഉറപ്പായിട്ട് സമ്മാനമൊക്കെ കിട്ടുമെന്ന് പറയണം. പിന്നീട് സ്വപ്നവല്ലിയും അങ്ങനെ സംസാരിച്ചതിന് ശേഷം കയറി പോവാണ്. ഈ സമയം സുചിത്ര എഴുന്നേറ്റിട്ടുണ്ടായിരുന്നല്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനുഗ്രഹം വന്നിട്ട് പറഞ്ഞു, ഇതെന്താ സുജി നീ ഇത്രയായിട്ട് എഴുന്നേക്കാത്ത, ഇത്ര സമയമല്ലേ എഴുന്നേക്കാൻ പറയാ. അല്ല നീ എന്താ ഇത്ര രാവിലെ ഒരുങ്ങിപ്പോന്നേ? അതെ എനിക്കിന്ന് അത്യാവശ്യം ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ നേരത്തെ അല്ലണമെന്ന് പറയണം. കമ്പനി ബസ് വരുന്നതിന് മുമ്പ് താഴെ ഇറങ്ങി ചെല്ലണം, അല്ലെ മിസ്സാവൂന്ന് പറയണം ബസ്. പിന്നീട് സുചിത്ര പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ട് കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്ത് കാര്യം? അതൊക്കെ ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം സുചിത്ര എന്ന് ആലോചിച്ചു, എന്തായിരിക്കും പോലും തന്നോട് പറയാനുള്ളേ. ഒരു എത്തും പിടിയും കിട്ടിയില്ല. അല്ല എന്താ പറയാനുള്ളേ? അതൊക്കെ പറയാന്ന് പറഞ്ഞ് സുചിത്ര അരിയിലേക്ക് എന്നിട്ട് അനുഗ്രഹം അവിടെ ഇരിക്കുകയാണ്. നിനക്കറിയാലോ വിനോദിനെ കുറിച്ച്. ഇത് കേട്ടതും സുചിത്ര ഒരു നിമിഷം ഞെട്ടി. അല്ല വിനോദിനെ കുറിച്ച് എന്താ? അത് പിന്നെ ഇത്രയും കാലം ഞാൻ അവനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു, എന്റെ മനസ്സിൽ അവൻ ആരാ എന്താന്നൊക്കെ. പക്ഷെ ഇപ്പോഴാ എനിക്കൊരു ഉത്തരത്തിലെത്താൻ സാധിച്ചെന്ന് പറയണം. ഉത്തരത്തിലോ? അതെ, എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ഞെട്ടി. ഞാൻ അവനെ പ്രണയിക്കുന്നുണ്ടെന്ന് പറയണം. സുചിത്രയ്ക്ക് എന്തു മറുപടി പറയണം നടത്തില്ല. കുറെ കാലത്തിന് ശേഷം ഞാൻ എടുത്ത തീരുമാനം അത്. അവനില്ലാതെ ചിലപ്പോ അവനെ കാണാതെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവനിന്ന് ഫോൺ വിളിച്ച് നോക്കട്ടെ, ഇന്ന് ഞാൻ അവനെ പ്രപ്പോസ് ചെയ്യാൻ പോവാന്ന് പറയണം. അതോടെ കേട്ടപ്പോ സുചിത്രയ്ക്ക് ഒന്നുകൂടെ സങ്കടമായിപ്പോയി. പിന്നീട് വിനോദിനെ വിളിക്കുകയാണ്. ഈ സമയം വിനോദ് ഡ്രൈവിംഗിലായിരുന്നു. ആ അനുഗ്രഹം വിളിച്ചു കഴിഞ്ഞ് ചോദിച്ചു, എന്താ അനുഗ്രഹം എന്ന് ചോദിക്കണം. അതെ എനിക്ക് ഇന്ന് വൈകുന്നേരം ലവേഴ്സ് പാർക്ക് വരെ വരാമെന്ന് ചോദിക്കണം. ആ എന്തിനാ? എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാണ്ടെന്ന് പറയും. ഇന്നിച്ച് തിരക്കാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യമായിട്ട് വരണമെന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പത്തിനും സുചിത്രയ്ക്ക് ആകെപ്പാടെ തലറങ്ങുന്ന പോലെ തോന്നി. അവൾ ഫോൺ വെച്ചിട്ട് സുചിത്രയെ നോക്കിയിട്ട് എന്ത് പറ്റി സുചിന്ന് ചോദിക്കണം. ഏ ഒന്നുമില്ലാന്ന് പറയണം. ഈ സമയം ഇതൊന്നും ഇവര് തമ്മിൽ സുചിത്രയും വിനോദ് നമ്മുടെ ഇഷ്ടത്തെക്കുറിച്ചൊന്നും ഈ പറയണേ അനുഗ്രഹിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് അനുഗ്രഹം പ്രപ്പോസ് ചെയ്യാനായിട്ട് തുടങ്ങണേ. പിന്നീട് സുചിത്രയെ കെട്ടിപ്പിടിച്ചിട്ടുള്ള ഇന്ന് കണ്ടോ ഞാൻ എന്റെ പ്രണയമൊക്കെ തുറന്നു പറയുന്നൊക്കെ പറയണം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും സുചിത്രയ്ക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. എന്ത് ചെയ്യാനാ ഇനിയിപ്പോ ഇവളോട് താൻ എങ്ങനെയാ തനിക്ക് അവനെ ഇഷ്ടമാന്നുള്ള കാര്യം, തങ്ങൾ രണ്ടും പ്രണയത്തിലാന്നുള്ള കാര്യമൊക്കെ പറയണേ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. പിന്നീട് ചിപ്പിമോള് സ്വപ്നവല്ലിയെ പാവയ്ക്കാൻ നീര് കുടിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഇതേ അച്ഛമ്മേ ഇതോടെ കുടിക്കാൻ പറയാം. എന്റെ മോള് ഒരു ഗ്ലാസ് ഞാൻ കുടിച്ചില്ലേ, അതൊന്നും പറ്റില്ല, ഇത് ഷുഗർ കുറയണേ ഇതോടെ കുടിക്കണമെന്ന് പറയാം. വേണ്ട മോളെ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഇച്ചിരി കുടിപ്പിക്കുകയാണ്. ഓ ഛർദ്ദിക്കാൻ വരുന്നുണ്ടെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴേക്കാണ് മഞ്ജിമേ കൈലാസം കൂടെ അങ്ങോട്ട് വരുന്നേ. ആഹാ ഇതാരാ?
അപ്പയോ അപ്പ ഇതെന്താ പറ്റി ഇത്ര ദിവസം വരായിരുന്നൊക്കെ ചോദിച്ചിട്ട് ചിപ്പിമോൾ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, ആഹാ രണ്ടുപേരും ഉണ്ടല്ലോ എന്ന് പറയണ. അല്ല ഇവനെ എവിടെ നിന്ന് കിട്ടി? ഇവൻ വീട്ടിൽ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു മഞ്ജിമയോട് ചോദിക്കുക. അതെ കുറച്ചു ദിവസമായിട്ട് കൈലാസായിട്ടും വീട്ടിലുണ്ടായിരുന്നു പറയും. എങ്ങനെയുണ്ട് മോനെ യാത്രയൊക്കെ സുഖമായിരുന്നോ? കുഴപ്പമില്ലായിരുന്നു അമ്മേ, ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? അതെങ്ങനെയാ പകുതി ദിവസം നീ ബിസിനസ് ട്രിപ്പിലായിരിക്കുമല്ലോ, വീട്ടിൽ പോലും വരത്തില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് കൈലാസ് പറഞ്ഞു, എന്ത് ചെയ്യാനമ്മേ, നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അല്ലേന്ന് പറയണം. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ഇഷിതയെ കണ്ടും കൈലാസ് നോക്കിയിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, സുന്ദരി ആയിട്ടുണ്ടല്ലോ ഒന്നുകൂടെ, ഈ സാരിയൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയണം. ഇഷിത പറയും thanks എന്ന് പറയണം. പിന്നെ എന്റെ പെങ്ങള് സുന്ദരിയായെന്ന് പറഞ്ഞ് എനിക്ക് അഭിമാനമുള്ള കാര്യമെന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, അതിനിപ്പോ എന്താ ഇഷിത അല്ലേലും സുന്ദരി അല്ലേന്ന് ചോദിക്കുകയാണ്. എന്റെ മോന്റെ ഭാര്യ അവൾ നല്ല സുന്ദരിയാന്ന് എനിക്കറിയാന്ന് പറയണം. പിന്നീട് ഇഷിത പറഞ്ഞു, അതെ എനിക്ക് ചിപ്പിമോളെ കൊണ്ട് സ്കൂളിൽ വരെ പോണം, ഞാൻ പോയി റെഡി ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് ചിപ്പിമോളെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം കൈലാസിനോട് പറഞ്ഞു, ദേ നിങ്ങൾ രണ്ടും ഡ്രസ്സൊക്കെ മാറ്റുക, ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ എടുത്ത് വെക്കാന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം രാവിലെ കമ്പനിയിലേക്ക് പോയിട്ട് അനുഗ്രഹ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പ്രിയാമണി വന്നിട്ട് ആഹാ നല്ല ആളാ തന്നെ കഴിച്ചോണ്ടിരിക്കണേ. അപ്പൊ മാഷ് പറഞ്ഞു, എന്നെ പോലും വിളിച്ചില്ലെന്ന് പറയണ. അതേ അച്ഛാ കള്ളത്തരം പറയരുത്, ഞാൻ വിളിച്ചായിരുന്നു പറയണ. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, ആ അങ്ങനെയാണ് വിളിച്ചിട്ടുണ്ടായിരിക്കും, ഈ മാഷ് ചുമ്മാ കള്ളത്തരം പറയുന്ന മോളെന്ന് പറയണ. അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ എനിക്ക് രണ്ട് ദിവസത്തെ ലീവ് വേണമെന്ന് അനുഗ്രഹം അവരോട് പറയണ. രണ്ട് ദിവസത്തോ? പ്രിയാമണി ചോദിച്ചു, അതെന്ത് പരിപാടിയാ? അതെ രണ്ടു ദിവസം ലീവ് വേണമെങ്കിലേ കുറഞ്ഞൊരാഴ്ച മുമ്പ് പറയണമെന്ന് പറയണം. മാഷ് പറഞ്ഞു, പത്ത് ദിവസം മുമ്പെങ്കിലും പറയണം. ഇത് കേട്ടപ്പോ അനുഗ്രഹം പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ രണ്ടു ദിവസം കാണാതിരിക്കാൻ പറ്റില്ല, അതല്ലേ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ എനിക്കൊരാളെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അതാരെയാ? എന്റെ അമ്മയെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ മാഷും പ്രിയാമണി ചിരിക്കുകയാണ്. ഇപ്പൊ എന്തു പറ്റി? അതെ അമ്മ വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്, കുറച്ചു ദിവസം ഇവിടെ കാണും. അപ്പൊ കമ്പനി വക ഗസ്റ്റ് ഹൗസിലായിരിക്കും അമ്മ താമസിക്കുന്നത്. അപ്പം ഞാനും ഗസ്റ്റ് ഹൗസിലേക്കായിരിക്കും പോണേന്ന് പറയണം. കുറച്ചു ദിവസം അമ്മയോടൊപ്പം ചെലവഴിക്കാനായിട്ട്. അതാണോ കാര്യം? അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. പിന്നെ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേന് ഇഷിതയും ചിപ്പിമോളും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അല്ല അനുഗ്രഹാന്റെ പോവാണോന്ന് ചോദിക്കുകയാണ്. അതെ പോവുക, അന്ന് എന്നെ ഒന്ന് അനുഗ്രഹിച്ചിട്ട് പോയിക്കോളാൻ പറയാം. അതെന്താ? അല്ല പേരനുഗ്രഹം എന്നല്ലേ, പിന്നെ എന്നെ അനുഗ്രഹിച്ചിട്ട് പോയാൽ എന്താ കുഴപ്പം എന്ന് ചിപ്പിമോള് പറയാ. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ എല്ലാരും ചിരിച്ചു. അങ്ങനെ അനുഗ്രഹം അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം ഇഷിത ചോദിച്ചു, അല്ല സുജീനെ കണ്ടില്ല, അവൾ എന്തിയെന്ന് ചോദിക്കാം. അവൾ ആ മുറിയിലുണ്ടെന്ന് പറയണം. അനുഗ്രഹം വന്നതോടുകൂടി നല്ല മാറ്റമുണ്ട് അവക്ക്, നേരത്തെ കാലത്തൊക്കെ എഴുന്നേക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ഇഷിത സുചിത്രയെ കാണാനായിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ സുചിത്ര ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. നിനക്ക് എന്ത് പറ്റി സുജി, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ? ഓ വിനോദമായിട്ട് വല്ല സൗന്ദര്യപ്പണക്കം ഉണ്ടായോന്ന് ചോദിക്കും. ഏ അതൊന്നും ഇല്ല അച്ചിന്ന് പറയാ. പിന്നെന്താ കാര്യം?
അത് പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ വിനോദമായിട്ട്? ഈ വിനോദമായിട്ടൊരു പ്രശ്നമില്ല, ഒരു കാര്യമുണ്ടെന്ന് പറയണം. അനുഗ്രഹം അവനെ പ്രപ്പോസ് ചെയ്യാൻ പോവാന്ന് പറയണേ. ഏഹ്, അനുഗ്രഹം പ്രപ്പോസ് ചെയ്യാനാ? അതെ, ഒരു പക്ഷെ അവനെയും കൂടെ നഷ്ടപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ടാണ് ഞാൻ ഇനി എന്റെ ജീവൻ എടുക്കുള്ളൂ പറയാ. ഇത് രണ്ടാമത്തെയാണ്, ഇതും കൂടെ ഫെയിലിയർ ആയി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാ. അതിന് വിനോദ് നീ ഇഷ്ടത്തിലല്ലേ, പിന്നെ എന്താ കുഴപ്പം? പിന്നെ ഇപ്പം അവനെ പ്രപ്പോസ് ചെയ്താൽ അവൻ സമ്മതിക്കാനൊന്നും പോകുന്നില്ലോ എന്ന് പറയാ. എന്നാലും എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയാ. നീ പേടിക്കാതെ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞ് സുജീനെ ആശ്വസിപ്പിക്കുവാണ്. സുചിത്രയ്ക്ക് എന്നാലും നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് കൈലാസും മഞ്ജിമയും കൂടെ ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ച് എഴുന്നേക്കണ സമയത്ത് സ്വപ്നയിൽ ഇങ്ങനെ രണ്ടുപേരുടെ മുഖത്തേക്ക് നോക്കി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ കൈ കഴുകാനായിട്ട് അങ്ങോട്ടേക്ക് കൈലാസ് പോകുന്ന സമയത്ത് മഞ്ജിമ വിളിച്ചു, എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും ഉണ്ടെ തുറന്നു പറ. ഇങ്ങനെ എന്തിനാ ഇങ്ങനെ മൂടി വെച്ചോണ്ടിരിക്കുന്ന മുഖം കണ്ടെനിക്ക് എന്തോ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണം. അത് പിന്നെ അമ്മ ഒരു പ്രശ്നമുണ്ട്, കാര്യം എന്താന്ന് വെച്ചാൽ പറ. എല്ലാം പോയെന്ന് പറയാണ്. എല്ലാം പോയെന്നോ? അതെ, ഞങ്ങളുടെ സമ്പാദ്യം മുഴുവൻ പോയമ്മേന്ന് പറയാണ്. അപ്പോഴേക്കും കൈ കഴുകിയിട്ട് കൈലാസ് വന്നപ്പോ സ്വപ്നയിൽ കാര്യം തിരക്കുവാണ്. അപ്പോഴാണ് കൈലാസ് കാര്യങ്ങൾ പറയണേ. ഞങ്ങൾ മുംബൈയില് രണ്ടുപേര് കൂടിയിട്ടൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഹിന്ദിക്കാരനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. രണ്ടു കോടി രൂപയുടെ ബിസിനസ്. പക്ഷേ എങ്കിൽ ബിസിനസ് നഷ്ടത്തിലാന്നും പറഞ്ഞുകൊണ്ട് അവൻ എന്ത് ചെയ്തു, അവൻ നൈസായിട്ട് അങ്ങോട്ട് പിൻവാങ്ങി. അവസാനം നാൽപ്പത് ലക്ഷം രൂപ ഞാൻ അവന് നഷ്ടപരിഹാരം കൊടുക്കണം പോലും, ഇല്ലെങ്കിൽ പ്രശ്നമാവുന്നു. അവൻ മുംബൈ പോലീസ് പരാതി കൊടുത്തിരിക്കുക, ഏത് നിമിഷം വേണോ എന്നെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു പറയാ. ഇത് കേട്ട സ്വപ്നവല്ലിക്ക് ടെൻഷനായി. എന്തൊക്കെയാ പറയണേ, ഇനി എന്താ ചെയ്യണ്ടേ? അല്ല ഏട്ടനോട് എങ്ങാനും അമ്മയൊന്ന് ചോദിക്കാവുന്ന മഞ്ജിമ ചോദിക്കുക. ഞാൻ ചോദിച്ചു നോക്കട്ടെ, നിന്നെ കെട്ടിച്ചു വിട്ടേനെ കടം പോലും തീർന്നിട്ടില്ല, അതുവരെ തീർത്തോണ്ടിരിക്കലോ എപ്പോഴും അവനും. ഇനിയിപ്പൊ ഇങ്ങനെ ഒരു കാര്യം കൂടെ അത് അവന്റെ തലയിലേക്ക് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, അമ്മയൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്നൊക്കെ പറയാ. ഇങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെ നേരത്തെ പറയണ്ടായിരുന്നോ? എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ നേരത്തെ ആരുടെയും ചോദിക്കണ്ടേ? ഒരു വാക്കും ചോദിക്കാതെ ഓരോന്നിലേക്കും പോയി തലയെടുത്ത് വെക്കും, പിന്നെ കൈകാട്ട് കൈകാലിട്ടടിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആകപ്പാടെ സങ്കടമായി മഞ്ജിമയ്ക്ക്. മഞ്ജിമ അവിടെ നിന്ന് പൊട്ടിക്കരയണം, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല അമ്മേന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.